ഗ്രോ ബാഗിൽ എന്ത് വളർച്ചയല്ലേ. അപ്പൊ ഇത് എന്തോ
അപ്പം ഇന്ന് നേരം വെളുക്കുമ്പോൾ എണീച്ചിട്ട് തന്നെ നമ്മുടെ പോത്തുകൂട്ടന്മാരിനെ വിടുന്നതിന് മുന്നായിട്ട് ഇപ്പം ഇന്നേക്ക് നാല് ദിവസമായി നമ്മൾ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഗുളിക കൊടുത്തിട്ടില്ല, വിരക്കുള്ള ഗുളിക കൊടുത്തില്ല, പനിക്കുള്ള ഗുളിക കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഇന്ന് ഇന്നലെ ഞാൻ വൈകുന്നേരം പോയിട്ട് തന്നെ ഗുളിക മേടിച്ചിട്ടുണ്ട് കണ്ട, നാല് ഗുളിക മേടിച്ചിട്ടുണ്ട്. ഇത് പനിക്കുള്ള ഗുളിക തന്നെ കേട്ടോ. അതുമാതിരി തന്നെ വിരക്കുള്ള ഗുളികയും മേടിച്ചിട്ടുണ്ട് കണ്ടാ, വിരക്കുള്ള രണ്ട് ഗുളിക മേടിച്ചിട്ടുണ്ട്. എന്താ വലിപ്പം കണ്ടില്ലേ എൻ്റെ. അപ്പോൾ ഇത് രണ്ടു പേർക്കും ഓരോന്ന് കൊടുക്കുക. ഇത് രണ്ടെണ്ണം വീതം കൊടുക്കണം. അതിന് കാലത്തൊന്നും വൈകിട്ടൊന്നും കൊടുക്കണം. അപ്പം നമ്മൾ ഇപ്പോൾ കൊടുക്കാം. എന്തായാലും കൊടുക്കണത് പഴത്തിൽ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് വേറെ കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും കഴിക്കില്ല. പിന്നെ വായിനുള്ളിൽ ഇട്ട് കൊടുക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എളുപ്പമുള്ളൊരു കാര്യമല്ല.
ഇത് നമ്മൾ ഫസ്റ്റ് മേടിച്ച പോത്തുകൂട്ടന്മാർ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഏത് പഴത്തിൽ കൂടെ.
കഴിച്ചിട്ടുണ്ടായിരുന്നു പഴത്തിൽ കൂടെ. ഇനിയിപ്പോൾ എങ്ങനെയെന്ന് അറിയില്ല.
പക്ഷെ ഇവരെങ്ങനെ കഴിക്കുമെന്ന് അറിയില്ല.
ഞാൻ പഴം അതിനുള്ള മേടിച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ടൊന്ന് നോക്കി നോക്കാം നമുക്ക്.
അവരെ പോലെ കഴിച്ചാ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അറിയാലോ അന്ന് വായൊക്കെ തുറന്നിട്ട് ഈശ്വരാ പെട്ട പാടി.
അവനെക്കൂടെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വായി തെങ്ങിൽ നമ്മൾ വലിച്ച് കെട്ടി കഴുത്ത് കെട്ടിയിട്ട് ഗുളിക എടുത്തിട്ട് പഴത്തിൽ വെച്ചിട്ട് കൊടുത്തു.
ആ
പക്ഷെ എന്നാലും കഴിക്കില്ല, മണം ഇതായിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് പഴത്തിന് ജസ്റ്റ്
ആ സീൻ ഇപ്പോഴും ആലോചിക്കാൻ വയ്യ, എനിക്ക് ചിരിക്കണോ കരയണോ.
പഴത്തിനെ ജസ്റ്റ് എടുത്തിട്ട് ഒരു വാഴൻ്റെലയിൽ വെച്ചിട്ട് താഴ്ത്ത് വെച്ച് കൊടുത്തുള്ളൂ. ആള് സുഖമായിട്ട് കഴിച്ചു.
സുഖമായിട്ട് കഴിച്ചു.
നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്കത് അറിയില്ല. നമ്മൾ ആദ്യമായിട്ട് മേടിച്ചപ്പോൾ നമുക്കിത് എങ്ങനെ ഗുളിക കൊടുക്കണം അല്ലെങ്കിൽ എങ്ങനെ മരുന്ന് കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച് ഒരു അറിവുണ്ടായിരുന്നില്ല.
ഇത് നമുക്കൊരു ചേട്ടൻ പറഞ്ഞു തന്നതല്ലേ, വായിൽ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കണമെന്ന്.
അതെ, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ആള് പറഞ്ഞ പ്രകാരം ഇതിനെ പോത്ത് വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറഞ്ഞതാണ് ഇങ്ങനെ പറഞ്ഞത്.
ആ
ഇങ്ങനെ മാതിരി തെങ്ങിൽ കെട്ടി നിർത്തിയിട്ട് കൊടുത്തായി പറഞ്ഞു. പക്ഷെ അതുപോലെയൊന്നും കഴിക്കില്ല. നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ സിമ്പിളായിട്ട് എളുപ്പം കഴിക്കുകയും ചെയ്തു കേട്ടോ.
ജമ്മത്ത് വായ തുറക്കണ്ടേ.
അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ അത്
അതെ, പോത്തിനെ കാണുമ്പോഴേ ആ ചേട്ടനെ സ്മരിക്കുന്നത്. കാരണം
അപ്പോൾ ഇപ്പം ആ ഒരു അനുഭവം പ്രകാരം ഇപ്പം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് പഴത്തിൽ വെച്ചിട്ട് തന്നെ കൊടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കഴിക്കുന്നു വിചാരിക്കണം കേട്ടാ.
ആ പോവാല്ലാണ്ട് പഴം മേടിച്ചിട്ടുണ്ടോ?
അപ്പോൾ അങ്ങോട്ട് പോവാം. പഴം മേടിച്ചിട്ടുണ്ട്, പഴം മേടിച്ചിട്ടുണ്ട്.
അപ്പൊ അതെ, നമ്മുടെ റോബസ്റ്റ് അല്ലേ.
റോബസ്റ്റ് പഴമുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു കടയിൽ നിന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇച്ചിരി ലേശം എന്താ പറയുക, ഇന്നലത്തെ ഇന്നലത്തെ ക്യാരറ്റാണത്. കുഴപ്പമില്ല, നല്ല ക്യാരറ്റാണ്. എന്നാലും കുറേശ്ശെ കുറേശ്ശെ കുറച്ച് നമ്മളിങ്ങനെയുള്ളതൊക്കെ കൊടുത്തു കൊടുക്കണം. പച്ചക്കറി ഐറ്റംസൊക്കെ നമ്മൾ കുറേശ്ശെ കൊടുത്തു നോക്കണം. നമുക്കാണെങ്കിൽ മാക്സിമം പൈസ ചിലവില്ലാതെ നമുക്ക് പോത്തുകൂട്ടന്മാരെ നോക്കണം എന്നാണ് ശരിക്കും എല്ലാവരും പറയുന്നത്. നമ്മളതന്നെ ഫോളോ ചെയ്ത് വരുന്നത്. പക്ഷേ ഒറ്റയടിക്ക് നമ്മൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കഴിക്കില്ല. കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് നമ്മൾ ശീലിപ്പിക്കുക.
അപ്പൊ നമ്മള് രണ്ട് ഇപ്പൊ കൊണ്ടുവന്ന മുതൽ നമ്മൾ കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പിറ്റേ ദിവസം ചെറുതായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
കൊറ കുറച്ച് കഴിച്ചു.
അപ്പം ഞാനതുമാതിരി തന്നെ കുറേശ്ശെ കൊണ്ടുവരുന്നുണ്ട്. നമ്മളിവിടെ കൊണ്ടുകൊണ്ട് കളയാനോ അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ ചീച്ചിടാനൊന്നും നമ്മൾ ഉദ്ദേശിക്കില്ല. അതുകൊണ്ട് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഇത് കുറേശ്ശെ കൊണ്ടുവന്നു. ഇന്നിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തൊരു പെരുന്നാളായിരുന്നു. അത് കാരണം നമ്മ അവിടെ കടകളൊക്കെ അവധിയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ പച്ചക്കറി കംപ്ലീറ്റ് എനിക്ക് ഒരു ചാക്കിലേക്ക് തന്നു. അപ്പോൾ ഇന്ന് ഇന്ന് ലേശം കൂടിയിരിക്കണത് കേട്ടാ.
അതുകൊണ്ടാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. അതെ,
അപ്പോൾ നമുക്ക് നേരെ നേരെ നമ്മുടെ പോത്തുകൂട്ടന്മാരുടെ അടുത്തേക്ക് പോവാം. അപ്പോൾ നമ്മളിത് റോബസ്റ്റിൻ്റെ ഒരു പഴം എടുത്തിട്ടുണ്ട് കണ്ടാ. റോബസ്റ്റിൻ്റെ പഴം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു കീറൽ കീറിയിട്ടുണ്ട്. ഇനി ഗുളിക കണ്ടില്ലേ, അത് പറ്റിക്കാനുള്ളൊരു തന്ത്രമാണ്.
പറ്റിക്കാനുള്ള തന്ത്രം നോക്കാം.
ഗുളിക എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെ ഒന്ന് ചാലാക്കിയിട്ട് മെല്ലെ പഴത്തിന് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെക്കാം. കണ്ടാ എന്താ ഇങ്ങനെ കടത്തി അങ്ങോട്ട് വെക്കുക.
ഉള്ളിലേക്ക് തിരികിട്ടില്ലേ?
ആ ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ട് ഇതെങ്ങനെ അങ്ങോട്ട് കൂട്ടിയിട്ട് മൂപ്പർക്ക് അങ്ങോട്ട് കൊടുക്കാം.
നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, നമ്മളിതിലൊന്നും വെച്ചിട്ടില്ല.
അതെ, ഒന്നും അറിയാത്ത മാതിരി എങ്ങനെ കൊടുക്കാം.
കൊടുക്ക.
അപ്പോൾ ആദ്യം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇത് കൂടെ കൊടുക്കരുത്, വേറൊരു ചപ്പട്ട പഴത്തിനെടുത്ത് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ സിമ്പിളായി അലക്കും. അപ്പോൾ ഇതിനെടുത്തിട്ട് വീണ്ടും കൊടുക്കുക.
അതെ അതെ,
അപ്പോൾ അതും അതുമാതിരി സിമ്പിളാക്കും. അപ്പോൾ ഇത് കടിച്ചു കഴിയുമ്പോൾ അറിയാം എന്താ സംഭവം എന്നിട്ടാ. എന്തായാലും ഒന്ന് കഴിച്ചാൽ മതിയായിരുന്നു, എന്തായാലും കുഴപ്പമൊന്നുമില്ല, ആള് നോക്കുന്നുണ്ട്.
കഴിച്ചാ മതിട്ടോ അല്ലേ? അതെ. അപ്പൊ അടുത്തേലും അതുപോലെ വെക്കില്ലേ?
അപ്പോൾ അടുത്തതിൽ അതുമാതിരി വെക്കാം. നമ്മുടെ ആദ്യത്തെ പഴം കൊടുത്തുട്ടോ മൂപ്പർക്ക്. ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ.
അപ്പോൾ സുന്ദരക്കുട്ടൻ കഴിച്ചിട്ടുണ്ട് കേട്ടാ.
ആ എടാ
സംഭവം അറിഞ്ഞിട്ടില്ല, പറ്റിക്കപ്പെട്ട് കഴിഞ്ഞു.
നിനക്ക് ആദ്യം നോക്ക്, മൊത്തം കടിച്ചിറക്കുന്നുണ്ടോ?
ഏ കുഴപ്പമില്ല, ഇറക്കി കഴിഞ്ഞു ഇറക്കി കഴിഞ്ഞു. സെറ്റ് കേട്ടാ, സെറ്റ്.
അതെ എടാ, ഇനിയില്ലടാ,
ഇനി അടുത്താണ് അത് അവന് കൊടുക്കട്ടെ, നിനക്കും അവനെ പരിച്ചിട്ട് ഓടി വരാം.
അവനെ പറ്റിച്ചിട്ട് വരാട്ടാ.
അപ്പോൾ നമുക്ക് നമ്മൾ കൊടുക്കണ ആദ്യം പനിയുടെ ഗുളിക കേട്ടാ കൊടുക്കണത്. അത് കാലത്തൊന്ന് വൈകിട്ടൊന്നാ പറഞ്ഞത്. അപ്പം അതിൻ്റെയാണ് നമ്മൾ കൊടുക്കണത്.
വരടെ വൈകുന്നേരം അല്ലേ?
ആ വെറുതെ വൈകുന്നേരം കൊടുക്കാം.
അപ്പൊ ദേ നോർമലായിട്ടുള്ളൊരു പഴം. ഇവനൊരു സംശയമുണ്ടോ?
ഇവനൊരു പൊടി വില്ലനാ. ഏ കുഞ്ഞു കുട്ടികൾ കഴിക്കില്ലേ അതേപോലെ മൂപ്പര് കഴിക്കണത് എന്താ. മറ്റാളുടെ മാതിരി അങ്ങോട്ട് ടപ്പനങ്ങോട്ട് ഇറക്കിയില്ല.
അപ്പോഴാണ് നമ്മളും പെടുക.
താഴത്ത് വീഴാണ്ട് കഴിക്കടാ.
ആ
ഐ കയ്യിൽ കടിക്കരുത്, കയ്യിൽ കടിക്കരുത് കേട്ടാ. അത് താഴത്ത് മതി.
അപ്പൊ അതെന്ത് ചെയ്യും? Okay, very good.
അപ്പൊ പണി പാളി.
എന്ത്
മൂപ്പർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ മൂപ്പര് പറ്റിക്കപ്പെട്ടു, കഴിച്ചിട്ടുണ്ട് കേട്ടാ.
മറ്റേത് കുറച്ച്
ആ അത് തന്നെ പറഞ്ഞ ആദ്യം നമ്മളങ്ങനെ കൊടുക്കരുത്. ആദ്യം നമ്മളങ്ങനെ കൊടുത്തു കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ താഴെ വീണ പോയി.
ആ കാരണം മറ്റേത് ഇപ്പൊ താഴെ വീണത് ഇതായില്ലേ?
പിന്നെ അടുത്തത് ഗുളികയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കഴിക്കൂല. അതിനാണ് നമ്മൾ ആദ്യം ഒരു നല്ല പഴത്തിനെ കൊടുക്കുക, ഇത് ഗുളികയില്ലാത്തത് ആ കൊടുക്കുക.
ആ ആക്കാത്ത പഴല്ലേ, ഗുളിക വെക്കാത്തൊരു പഴം.
അത് കഴിയുമ്പോൾ അതേ കഴിക്കുന്നതിൻ്റെ ഫ്ലോയിൽ മറ്റതും കഴിക്കും. അപ്പോൾ സംഭവം ഗുളിക കൊടുക്കൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടാ. ഇനി നമ്മുടെ കൃഷിയും കാര്യങ്ങളുടെ അങ്ങനെയുള്ള പണികളും കാര്യങ്ങളൊക്കെയാണ് അഴിച്ചിട്ട് അങ്ങോട്ട് കെട്ടാം.
അപ്പൊ ഇവരഴിച്ച് നമുക്ക് അങ്ങോട്ട് കെട്ടണ്ടേ? അപ്പൊ അവിടെ താഴത്തേക്കുള്ള പറമ്പിലേക്ക് കേട്ടോ.
ആ പറമ്പിലേക്ക് കൊണ്ടുപോവാ
അപ്പൊ അവിടേക്ക് അഴിച്ച് കൊണ്ടുപോവാണ്. അപ്പൊ രാവിലെ കൊണ്ടുപോകാറുണ്ട്. അപ്പൊ നമ്മൾ ഈ ഗുളിക കൊടുത്തിട്ട് കൊണ്ടുപോകാന്ന് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് കൊടുക്കാൻ നിൽക്കണ്ടേ.
കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നിന്നത്.
അപ്പൊ അത് അപ്പൊ വരയ്ക്കുള്ള ഗുളിക നമ്മൾ വൈകുന്നേരം അല്ലേ?
വൈകുന്നേരം കൊടുക്കുക. അത് ഇതേ ഐഡിയയിൽ തന്നെ നമ്മൾ കൊടുക്കണം കേട്ടാ.
സെയിം ഇതേ ഐഡിയ തന്നെയാണ് കേട്ടോ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ വൈകുന്നേരം വരയ്ക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഗുളിക കൊടുക്കൽ കഴിഞ്ഞില്ലേ?
ഗുളിക കൊടുക്കൽ കഴിഞ്ഞു.
പിന്നെ മാസത്തല്ല വരയ്ക്ക് കൊടുക്കുക.
ആ പിന്നെ മാസം മാസം വരയ്ക്കുള്ള ഗുളിക മാത്രം കൊടുക്കണ്ടുള്ളൂ.
അപ്പൊ ഇവിടെ നമുക്ക് ഹെൽത്ത് സെന്ററിൽ കിട്ടും കേട്ടോ വരയ്ക്ക്. അപ്പൊ പിന്നെ പറഞ്ഞു എല്ലാവരും കണ്ട് അവിടെ നിന്ന് മേടിക്കണ്ടെന്ന്.
ആ ഹെൽത്ത് സെൻ്ററിലെ ഗുളികയ്ക്ക് ആണെങ്കിൽ ഡോസ് കുറവായിരിക്കുന്നതാണ് പറഞ്ഞത്,
അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള എഫക്റ്റ് അതിന് കിട്ടില്ല.
കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്നാണ് മേടിച്ചത്.
മെഡിക്കൽ ഷോപ്പിൽ നിന്നാട്ടോ മേടിക്കുന്നത്.
മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചത് ആയിരത്തി അഞ്ഞൂറിൻ്റെയാണ് മേടിച്ചത് കേട്ടോ. അതിൻ്റെ ഡോസിൻ്റെ ഇത് അളവ് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറാണ്. ആയിരത്തി അഞ്ഞൂറിൻ്റെ പനിയുടെ അളവില്ല.
പനിയുടെയോ അതിങ്ങനെ പറയുമ്പോ തരും.
ആ അപ്പോൾ അത് നമ്മളിങ്ങനെ പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് വയസ്സ് പ്രായം എന്ന് പറയുമ്പോൾ അവർക്ക് അതിനുള്ള ഇതായിട്ട് തരികയാണ്. ഈ വിരക്കുള്ളത് പറയുമ്പോൾ ഇങ്ങനെയാണ് തരുന്നത് കേട്ടോ.
ഇതേ ഡോസ് തന്നെ എല്ലാ മാസവും കൊടുക്കുക.
ഈ ഡോസ് കൂട്ടേണ്ടി വരും, കാരണം ഈ വലിപ്പത്തിന് വലിപ്പത്തിനനുസരിച്ചിട്ട് പോത്ത് ഓരോ മാസം കഴിയുമ്പോൾ അതിന് ഒരു വലിപ്പ വ്യത്യാസം വരുമല്ലോ.
വെയിറ്റിനനുസരിച്ച് ഡോസ് കൂടും.
അപ്പം അതിനനുസരിച്ചിട്ട് ഈ ഡോസിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
കയറ് മൊത്തം കെട്ടായില്ലേ?
കയറ് മൊത്തം കെട്ടായി. എനിക്ക് പഴയൊരു കയറ് ഇവിടെ കിടക്കണ്ടായിരുന്നു, അപ്പോൾ അതടക്കം കെട്ടായി.
ആ കുറച്ചും കൂടി നീളം കിട്ടാൻ വേണ്ടിയിട്ട് കെട്ടിയില്ലേ?
ആ
ഹായ് ഹായ്. ഇതുണ്ടോ താഴെ പറമ്പിലേക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. ഒരാളെ പിടിച്ചിട്ടുണ്ട്, ഒരാളെ കെട്ടഴിച്ചങ്ങ് വിട്ടിട്ടുണ്ട്. അപ്പൊ കൂടെ അങ്ങ് പൊക്കോളൂ. താഴത്തെ പുല്ല് കഴിക്കാനാണ് ഈ കൊണ്ടുപോകണം, എന്നിട്ട് ഇവിടുത്തെ പുല്ല് കഴിച്ചിട്ടേ പോകണം. ഇതേ പോയി പോയി അവര് പൊക്കോ പൊക്കോ പൊക്കോ, അവര് പോയി. പൊക്കോ പൊക്കോ പോ പോ. ആ ആ പൊക്കോ പോ. കയറ് തടസ്സമായോ? കഴിക്കട്ടെ. ആ പൊക്കോ പൊക്കോ.
ചാണകം ഉണക്കാൻ പോണ്ടേ?
ആ അപ്പൊ നമുക്കൊന്ന് നനച്ചിട്ടിട്ടാ പോരെ?
നനച്ചിട്ട്. ആ ശരി.
ആ ഒന്ന് നനച്ചിട്ട് വെക്കാം.
ഇവിടെ ഇവിടെ വെയിൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും അല്ലേ?
ഉം
അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നാൽ എടുത്തോ, പൈപ്പ് കണക്ട് ചെയ്തോ.
ഓൺ ചെയ്യട്ടെ.
നമ്മുടെ വഴുതിനിങ്ങയൊക്കെ വലിയ വഴുതിനിങ്ങയൊക്കെ ഇതാ ചെടികളൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ചെറുതൈ വെച്ചിട്ടുണ്ടായിരുന്നത് ഈ പരുവായത്തിൽ നിൽക്കണം. കുഴപ്പമില്ല, വളർച്ച വന്നുകൊണ്ടിരിക്കുന്നു. പയറൊക്കെ ദാ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ മുളച്ചു, ഇലകൾ വന്നു തുടങ്ങി. ഉണ്ടാ ഇലകൾ ഇലകളൊക്കെ വന്നു തുടങ്ങി ഉണ്ടാ. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാബേജ് ഇതാ ഇത്രയ്ക്ക് അതിൻ്റെ വലിപ്പം. പച്ചമുളക് അതാ നിൽക്കണ പച്ചമുളക് നമ്മുടെ ഇവിടെ വെച്ചിട്ടുള്ളത് രണ്ട് പച്ചമുളക്. ഇതാ ഇതൊക്കെ പിന്നെ നമ്മുടെ നാടൻ ചീരയാട്ടാ. ഇത് പുല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് വലിച്ചൊക്കെ കളയാൻ വേണ്ടി പോയ ആളാ. അപ്പോഴേക്കും പ്രിയ ഇവിടെ ഉള്ള കാരണം അത് നമ്മുടെ കൈ കൂടെ വന്നില്ല.
ചീര വിത്ത് പാകണല്ലേ?
ചീരവിത്ത് പാകണം, അത് ഇന്ന് ആ ഇന്ന് വൈകുന്നേരം പാകാം നമുക്ക്.
ആ ഇപ്രാവശ്യം ഞാൻ പാകാം.
ആ ഇപ്രാവശ്യം ആ ഞാൻ ഞാൻ പാകിയിട്ട് മുളച്ചില്ലല്ലോ.
ഐഡിയ ഐഡിയ. അതെ, ഇനി ചിലപ്പോ മഴ പെയ്യില്ലല്ലോ.
ഞാൻ പാകിയിട്ട് മുളയ്ക്കാതിരുന്നതിൻ്റെ കാരണം വേറെ ഒന്നല്ല, എനിക്ക് തോന്നുന്ന പോലെ ഉറുമ്പ് കൊണ്ടുപോയിണ്ടാന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ പാകിയിട്ടുണ്ടായിരുന്നതേ, ഒരു കുഴപ്പം കണ്ടില്ല.
അതെ, പക്ഷെ അന്ന് റവയായിരുന്നു,
ആ അന്ന് റവയായിരുന്നു, ഇപ്രാവശ്യം അരിപ്പൊടിയായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ.
അരിപ്പൊടിയായിരുന്നു. പിന്നെ പിന്നെ മഴയും കൂടി പെയ്തപ്പോഴേ അത് പോയിട്ടുണ്ടാവേ.
ആ അപ്പോൾ തീരുമാനമായി. അപ്പോൾ
റവ നല്ലോണം ഇടും വേണം. വഴുതനങ്ങയിൽ പൂവിട്ടൂല്ലേ? ഇതാ അതില് പൂട്ടുവോ?
പൂട്ടാ
ഇല്ലേ,
ആവണു.
പൂവല്ലേ?
പൂവല്ല പൂവല്ല.
പൂവല്ല, തളിരല്ലേ? എനിക്കത് പൂവായിട്ടാ തോന്നി.
അത് മറ്റേ പയറിലൊക്കെ കണ്ട ഉറുമ്പ് വരുന്നുണ്ടാ? ഈ കറുത്ത ഉറുമ്പിനെ കൊണ്ട് ഭയങ്കര ശല്യാട്ടാ. അതൊക്കെ ഒന്ന് ഉറുമ്പ് കളയാനുള്ള ഉറുമ്പ് കളയാൻ വേണ്ടിയിട്ട് എന്തിട്ടാ ചാര എന്നിട്ടൊക്കെ കൊണ്ടിടുമല്ലോ.
അത് നിറയെ ഉണ്ട് ഇല്ലേ ഇവിടെ?
അങ്ങനെ എന്തൊക്കെയാണ് ചെയ്യാം എന്തായാലും.
ചാരൊന്നും പെടില്ല, ചാരം ചൂടല്ലേ?
ഉറുമ്പ് പോവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക നമ്മൾ?
അതെനിക്കറിഞ്ഞൂടല്ലോ. നമ്മള് ഗ്രോ ബാഗിൽ വെക്കണ കാരണം നമുക്ക് ഇത് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഇപ്പം ഈ ഉറുമ്പ് ചെടീൻ്റെ ഇതുമാതിരി തന്നെ ചെറിയ ചെറിയ ഇതുണ്ട്, പുഴുക്കേട് പോലെ ചെറുതായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ.
നമ്മളൊന്നും ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തത്.
നമ്മളൊന്നും ചെയ്യാതെ ആ അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഇപ്പോൾ ഗ്രോ ബാഗിൽ വെക്കുന്ന സമയത്ത് ചെടി ഉണ്ടാവണു, അത് വലിയ കേട് പറ്റ കേടുപാടുകൾ ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ടത് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യാറ്. നമ്മളിപ്പോൾ ഇത് ഈ മണ്ണിൽ വെച്ച കാരണമാണ്.
അതായത് കിട്ടുന്നത് എന്താണോ അത് എടുക്കുക, അത്രേ ഉള്ളൂ.
മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ കേടുപാടുകൾ കൂടുന്ന പറയുക. അതേപോലെ തന്നെയാ അല്ലേ?
ഉം.
എന്താ ഈ പച്ചമുളക് മുള മുളച്ചു തുടങ്ങിയാ?
ഇതിൽ ഏയ് ഏയ് ആയിട്ടില്ല.
ആയിട്ടില്ല അല്ലേ? ഒരു നമ്മുടെ കൊണ്ടാട്ട മുളകിൻ്റെ നല്ല പഴുത്ത മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പാകിയിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി കിട്ടി കഴി മുളച്ച് കിട്ടിയാൽ നമുക്ക് കുറച്ചൊന്നല്ല ഒരു പത്തൊമ്പത് തൈ വരാനുള്ള എത്ര പാകിയിട്ടുണ്ട്. അത് എന്തോരം വരുന്നുള്ളത് അറിയില്ല.
അത് അത് കാരണേ എന്തോ അല്ലേ ഈ തൈ.
അത് പച്ചമുളക് അതങ്ങനെ തന്നെ. കാരണം ഈ അത് വിചാരിച്ച മാതിരി അങ്ങോട്ട് കിട്ടില്ല. നമ്മൾ തൈ വാങ്ങിക്കണതിൻ്റെ ഗുണമൊന്നും ശരിക്കും ഈ നമ്മൾ ഈ പാകിയിട്ട് ഉണ്ടാക്കണോണ്ട് കിട്ടില്ല.
ആ അപ്പൊ ഭയങ്കര ഇത് ബുദ്ധി.
വിത്ത് മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നന്നായിരിക്കും. നമ്മൾ ഇവിടുന്ന് വിത്ത് ഉണ്ടാക്കി കഴിഞ്ഞാലാണ് ഈ പ്രശ്നം.
അതെ.
കേബേജിന് ചെറിയ നന കൊടുത്താൽ മതി.
ഉം. അതിൽ ഒരെണ്ണത്തിന് ഒരു ഗ്രോത്ത് കുറവ് പോലെ അല്ലേ? അത് മേടിക്കുമ്പോഴേ തൈ ചെറുതായിരുന്നു കേട്ടോ.
ആ മേടിക്കുമ്പോൾ തന്നെ തൈ ചെറുതായിരുന്നല്ലോ അത്.
ആ എല്ലാ തൈയും ഒരേപോലെ ഇരിക്കണം.
ആ ഒരേപോലെ ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ഒരേപോലെ ഇരിക്കില്ലല്ലോ, അതല്ലേ കുഴപ്പം.
ശരിക്കും ഈ ഒരു ഏരിയ ഫുള്ളും വെക്കണല്ലേ?
അതെ, ഫുള്ള് വെച്ചാൽ നന്നായിരിക്കും.
ഉം, പക്ഷെ എനിക്കൊരു ഒരു അഞ്ചെണ്ണോ അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഗ്രോ ബാഗിൽ വെക്കണമെന്നുണ്ട്.
എന്തായാലും നാളെ ബുധനാഴ്ചയായിട്ട് നമ്മൾ കുറച്ച് തൈകൾ മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വരാത്ത കാരണമാണ് നമ്മൾ ഇത്രയും ദിവസം പോകാണ്ടിരുന്നത്.
ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണ്ട പോവാൻ.
തൈകൾ ആ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വേണം. പിന്നെ അതുകൂടാതെ തന്നെ അവിടെ തൈകൾ കുറവായിരുന്നു. അപ്പോൾ തൈകൾ ബുധനാഴ്ചയ്ക്ക് അടുത്തെന്നാണ് ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും ബുധനാഴ്ച പോയിട്ട് കുറച്ച് തൈയും കാര്യങ്ങളും കൂടി കൊണ്ടുവരണം.
മണ്ണുത്തി പോയാൽ നല്ലത് കിട്ടില്ലേ?
മണ്ണൂത്തിക്ക് തന്നെയാണ് പോണത്. മണ്ണൂത്തിയിൽ അവിടെ ഒരു കടയിൽ ഞാൻ ചോദിച്ചത്, ആ അവിടെ കഴിഞ്ഞ ആഴ്ചയിൽ ചോദിച്ചത് അടുത്ത ആഴ്ചക്ക് നല്ല തൈകൾ എത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
നമ്മളിവിടെ പോകുമ്പോഴേ ഈ പ്രശ്നല്ലേ?
അപ്പോൾ അത് നോക്കി നോക്കുക.
തിരിച്ചിട്ടാ പൊട്ടിക്കല്ലേ?
അതെ അതെ,
അപ്പൊ അതേ വെയില് വന്നൂല്ലേ?
വെയിൽ വന്നോന്നാ. ഈ വെയിൽ ഫോട്ടോസ്റ്റാറ്റ് വരെ എടുക്കാൻ പറ്റും.
അയ്യോ ഇവിടെ എന്ത് തടയണ്?
ആയാലും വെയിലാ.
കല്ല
അപ്പം ഇനി അടുത്ത പരിപാടി ചാണകം. നമ്മുടെ പോത്തുകൂട്ടന്മാർ കിടക്കണവിടെ ചാണകമുണ്ട്.
ചാണകം പെറുക്കൽ. ഇനി ഒരു ഏരിയ പോലും എടുക്കണ്ട കേട്ടോ. അത്ര
ആ ഒരു ഏരിയ ഇത് ഫിനിഷ് ചെയ്യാണ്ട് കേട്ടോ. നീ കണ്ട ഒരു ഏരിയ മാത്രം ഇനി ഫിനിഷ് ചെയ്യാണ്ട് കണ്ട.
ദേ ആ ഒരു സൈഡ്
ബാക്കി ഇതാ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാല് കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ അഞ്ചിന്ന് തന്നെയല്ലേ പറഞ്ഞായിരുന്നേ?
ആ അഞ്ചെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. ആ സ്ഥലത്തിൽ അഞ്ചെണ്ണം എടുക്കാനുള്ളതുള്ളൂ. ഉണ്ടാ അഞ്ച്.
ഈ അഞ്ചെണ്ണത്തിനാണെങ്കിലും ഒത്തിരി തേയ്വാണല്ലേ?
ആ തൈകൾ ഒത്തിരി വേണം. കാരണം ഒരു പതിനഞ്ചെണ്ണമെങ്കിലും ഏറ്റവും കുറവ് ഒരു എണ്ണത്തിൽ നിൽക്കും.
പക്ഷെ അതെങ്ങനെ നമ്മൾ കൊണ്ടുവരിക അപ്പൊ ഇത്രയും തൈ?
അതെന്തെങ്കിലും ചെയ്യാം നമുക്ക്. അതെന്തെങ്കിലും വണ്ടിയിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ നമുക്ക് കൊണ്ടുവരാം, കുഴപ്പമില്ല.
ഏ ആ ഞാൻ എന്നിട്ട് ആലോചിച്ചത് ഏ
തൈ വന്നാൽ മതി, തൈ അവിടെ വന്ന് കിട്ടിയാൽ മതി.
അപ്പൊ മണ്ണുത്തിയിലുണ്ടാവില്ലേ? ഉറപ്പല്ലേ?
മണ്ണൂത്തിലുണ്ടാകും. പക്ഷെ ഞാൻ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ അവർ അടുത്ത ആഴ്ച നല്ല തൈകൾ വരുള്ളൂ പറഞ്ഞു. നമ്മൾ ചപ്പട്ട സാധനം കൊണ്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ, കൊണ്ടുവരുമ്പോൾ നല്ലത് വെക്കണേ.
ഓ അതില്ലേ.
അതുകൊണ്ടാണ് നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യണത്.
ആ
അപ്പോൾ അങ്ങനെ ചാണകം ഇന്ന് ഇതാ കിട്ടിയിട്ടുള്ളൂ കണ്ടാ, കുറച്ചുള്ളോ. കുറച്ച് പറഞ്ഞാൽ ഒരു ദിവസത്തെയാണല്ലോ. പിന്നെ കാലത്തൊട്ട് വൈകുന്നേരം വരെ പറമ്പിലാണല്ലോ.
അതെ, ബാക്കിയുള്ള ചാണകമൊക്കെ അവിടെയാണല്ലോ.
നമ്മൾ രാത്രി രാത്രി ഇടുന്ന ചാണകം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഒന്നും കൂടി ഉണക്കാടാം.
ഇതിന് മേലെ കൂടെ കയറ്റട്ടെ?
അവിടെ വെച്ചാ അവിടെ നോട്ടെ.
ഇവിടെ ചെറിയ. അപ്പൊ നിമ്മടെ മണ്ണ് സെറ്റ് ആയിണ്ടല്ലേ?
ആ മണ്ണൊക്കെ റെഡി ആയിട്ടുണ്ട്.
സെറ്റ് ആയിട്ടുണ്ട്.
മണ്ണൊക്കെ കണ്ടില്ലേ, കറുപ്പ് കളർ വന്നില്ലേ?
പൊടിയായിണ്ടോ?
ആ പൊടിയായിട്ടുണ്ട്.
ആ ഉണ്ട്. ഇതുണ്ടോ? മറ്റേതാ ചുവന്നിട്ടേ ഇരിക്കുമ്പോ അല്ലേ?
അതെ
അപ്പൊ നമ്മൾ വിചാരിച്ചു ആ ചുവപ്പങ്ങ് പോവില്ലേ വിചാരിച്ചു ഞാൻ.
അത് പോയി. അപ്പം അതിന് ചാണകം നന്നായി ചെല്ലണം, എന്നാലേ അത് ബ്ലാക്ക് കളറായി വരുള്ളൂ.
അപ്പൊ പോയി, കറക്റ്റ് ആവുള്ളൂ. അപ്പൊ ഇന്ന് ഗ്രോ ബാഗ് നിറച്ചാലോ?
ഗ്രോ ബാഗ് നിറയ്ക്കാം. ഒരു ഇനിയിപ്പോൾ ഒരു പത്ത് പത്തെണ്ണം ഇല്ലല്ലോ, അഞ്ച് ആറെണ്ണം അല്ലല്ലോ.
ഉം
അപ്പോൾ അത് ഗ്രോ ബാഗ് നിറയ്ക്കാം കേട്ടോ.
അത് നിറയ്ക്കാം അല്ലേ?
ആ അപ്പോൾ ഇന്നത്തെ ഗ്രോ ബാഗ് നിറയ്ക്കലാണ്.
അപ്പൊ എന്താ വെറുതെ
പിന്നെ കാലത്ത് തന്നെ നമ്മുടെ പോത്തുകൂട്ടന്മാരെയൊക്കെ വിട്ടത് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ വിട്ടു. അപ്പോൾ ഇനി വൈകിട്ടാണ് ഇനിയിപ്പോൾ അവർക്ക് ബാക്കിയുള്ള ഗുളിക കാര്യങ്ങൾ കൊടുക്കാനുള്ളത്. പിന്നെ ഗുളിക കൊടുക്കുമ്പോൾ എപ്പോഴായാലും വിരക്കുള്ള ഗുളിക കൊടുക്കുമ്പോൾ വൈകുന്നേരം കൊടുക്കുക തന്നെയാണ് നല്ലത് അല്ലേ?
ആ
ചാണകം പിന്നെ അവിടെ ലേശം ഒന്ന് ചെത്തണം. ചെത്തിയിട്ട് മണ്ണിലിടാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടേ.
അതിപ്പോ എത്ര ദിവസമായി വെക്കണൂലേ?
ആ അപ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങണമെങ്കിൽ മണ്ണിലിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെടിക്കുമല്ലോ, മണ്ണിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടേ.
അതെ,
അപ്പോൾ മണ്ണിലിടുകയാണ് ഒന്നും കൂടി നല്ലത്.
ഒക്കെ ഡെയിലി റൊട്ടീനിൽ പെടുന്ന പണികളാണിത് അല്ലേ?
അതെ, ദിവസം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാണകം പിന്നെ ഇത് അവിടെ വാരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് വാരിയിട്ട് വരണം. പിന്നെ പറമ്പിൽ പോത്തിനെ കെട്ടി അവിടെ കുറച്ച് ചാണകം ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വരണം എന്ന്.
അപ്പൊ ഇത് എന്തോ നമ്മുടെ മീൻ
ഇതെന്താണ്? ഒരു പെട ചാള,
ചാളയുടെ തലയാട്ടോ.
ചാളയുടെ തല. ആ ചാളയുടെ തലേനെ നമ്മൾ ഈ മുളക് ചെടിയിൽ ചാളൻ്റെ തലയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുളക് നന്നായിട്ട് ഉണ്ടാവും, ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ചെയ്യണത്. എന്തേ?
അതെ.
അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണമാണ്. ഇനിയിപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ.
ആ
ഈ നമ്മുടെ ഉള്ള ഇപ്പോൾ ഒരു അഞ്ച് അഞ്ചിന് ഏഴ് പച്ചമുളകിൻ്റെ തൈയുണ്ട്. ആ പച്ചമുളകിൻ്റെ തൈക്ക് മാത്രം നമുക്ക് ചാളത്തല ഇട്ട് കൊടുക്കാം. അതൊരു വളം കൂടിയാണത് ചാളത്തല.
അപ്പൊ ഇത് ചെറിയൊരു ഇത്ര വയ്ക്കാൻ മതിയോ?
ആ അത്രയ്ക്ക് മതി.
എന്നിട്ടൊരു ഒന്നോ രണ്ടോ?
ആ ഒരെണ്ണം മതി. ഒരെണ്ണം ഇപ്പുറത്തും ഒരെണ്ണം ഈ സൈഡിലും, ഒരെണ്ണം ഈ സൈഡിലും ഒരെണ്ണം ആ സൈഡിലും.
ഓ, രണ്ട് സൈഡ് വേണോ?
ആ രണ്ട് സൈഡിലും ഓരോന്ന്.
പൂച്ച കണ്ടാട്ടോ,
ആ പൂച്ച കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, മൂപ്പര് തന്നെ ഗ്രോ ബാഗിനെ എടുത്തിട്ട് പോവും മൂപ്പരാൾ.
ഗ്രോ ബാഗിനെ മാന്തിയിട്ട്.
അപ്പോൾ അങ്ങനെ എല്ലാത്തിലും ഈ ചാളത്തല ഇട്ട് കൊടുക്കുക. ഒരു പൊടിക്കും കൂടി താത്തിയിട്ട് ഇട്ട് കൊടുത്തോ, ഒരു പൊടിക്കും കൂടി. ആ
ഇത്ര വേണോ? ഇത്ര മതിയാ?
അപ്പോൾ മുളകിൻ്റെ കടക്കിൽ കൊണ്ടുപോയിട്ട് ഇതങ്ങനെ ചെറിയൊരു ഇതങ്ങനെ ഒരു കുഴിയാക്കുക. ആക്കിയിട്ട് രണ്ട് സൈഡിലും ഓരോ ചാളത്തല കൊണ്ട് വെച്ചിട്ട് മണ്ണിട്ട് മൂടുക. അതാണ് എന്താ,
നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ
അതെ നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്.
ഇതില്?
ഇതാ ഇത്രയ്ക്ക് മതി കേട്ടാ. ചാളത്തല കാണിച്ചോ?
ഇത്
ചാളത്തല കണ്ടില്ല വിചാരിക്കുകയാണ്. ആ ചാളത്തല. ആ അതിൽ വെച്ചോ. ആ അങ്ങനെ തന്നെ മതി. ഇനി മണ്ണിട്ട് മൂടിക്കേ. ഇനി അവിടെ ഏരിയയിൽ അവിടെ ഉണ്ട് ഇനി രണ്ടെണ്ണം.
ആ മണ്ണില്ല ഇതിൽ വെക്കാനാ?
ആ
ഇത് മാന്തൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ് മാതില അതിന് ഒരു പൊടിക്ക് താത്തി വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ?
ആ കുറച്ച് വെള്ളം ഒഴിച്ചോ, മീൻ വെള്ളമാണ്.
എന്നിട്ട് മണ്ണിട്ട് നന്നായി വളരണം കേട്ടല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. ഇത്ര മതിയാ?
ആ മതി മതി.
അതിന് മൂന്നെണ്ണം കിടക്കട്ടെ അല്ലേ?
ആ അപ്പോൾ ചാളത്തല മുളക് ചെടിയിൽ ഇട്ട് കൊടുക്കൽ കഴിഞ്ഞു.
അതെ, ഇനി നന്നായി വളർന്നാ മതി. ചില വീഡിയോസിൽ കണ്ടേക്കണതല്ലേ.
അതെ,
പക്ഷെ ഇത് കുഴപ്പമുണ്ടാവില്ലേ, കാരണം ചാളയല്ലേ. നമ്മൾ പണ്ടൊക്കെ തെങ്ങിന്റെ കടയിലൊക്കെ വെക്കാറില്ലേ
ഓ തെങ്ങിൻ്റെ കളയിൽ ചാളയാണ് മെയിനായിട്ട് ഇട്ട് കൊടുക്കാറ്. വേറൊരു മീനും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടില്ല.
ഉണ്ട്. എന്നിട്ട് മണ്ണിട്ട് മൂടും, നല്ല ഗ്രോത്ത് ഉണ്ടാവും,
മണ്ണിട്ട് മൂടുക ചെയ്യാറ്. നല്ല വളമാണെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ദോഷം ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം.
ദോഷം ഉണ്ടാവില്ല. ഗ്രോ ബാഗിൽ ഇതേ നമ്മുടെ തൈകളുടെ ഒപ്പം തന്നെ പുല്ലിനും നല്ല വളർച്ചയുണ്ട് കേട്ടോ. കണ്ടോ, ഒരു വാട്ടം കൂടി ഇല്ലാണ്ട് നോക്കി അടിപൊളിയായിട്ട് വളരണം.
നല്ല ചാണകവും മണ്ണും കൂടി മിക്സ് ആക്കിയല്ലേ, അവർക്ക് വളരെ നല്ല സന്തോഷമായിട്ടുണ്ടാവും.
അതെ, കുഞ്ഞു കുഞ്ഞതായിട്ട്.
കണ്ടാ പുല്ലൊക്കെ ആകെ പൊത്തി തുടങ്ങി. കണ്ടാ പടപട അവർ ഒപ്പം പുല്ല് പറിക്കണം കേട്ടോ. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായി വരും. അപ്പോൾ ചെടിൻ്റെ വളർച്ചയ്ക്ക് ബാധിക്കും അത്. ഏഹ് ഇതൊക്കെ ഫ്ലവറിൻ്റെ തൈകളാട്ടാ.
അതെ.
ഗ്രോ ബാഗിൽ പുല്ല് വന്നു തുടങ്ങിയില്ലേ?
ഉം ഉം. പക്ഷെ ഈ പുല്ല് പറിക്കാൻ വളരെ എളുപ്പട്ടോ, അതുപോലെ അത്ര അങ്ങോട്ട് പാടില്ല. അപ്പൊ ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഓരോ പുല്ലിനെ ഇങ്ങനെ പറിച്ച് കളയും വേണം. പിന്നെ നമ്മുടെ മണ്ണിങ്ങ് താന്നുകൊണ്ടിരിക്കുക അല്ലേ,
അതെ, മണ്ണ് താഴുന്നതനുസരിച്ച് നമുക്ക് ഇട്ടുകൊണ്ടേ ഇരിക്കണം.
നിറയ്ക്കും വേണം. ഇതിന്റെ വളർച്ച കണ്ടില്ലേ, ഇതിപ്പോ ഇത്ര എത്തിയില്ലേ. അപ്പൊ നമ്മൾ ഏകദേശം ഇത്രയെങ്കിലും മണ്ണ് കൊടുക്കണം. അപ്പൊ ആ പണികളും ചെയ്യാനുണ്ട്. അത് ഇതിനോട് കൂടെ വേറൊരു ദിവസം നമുക്ക് ചെയ്യാം അല്ലേ. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ വളടണ്ടേ, ഒരു മരുന്ന്
വളമിടണം. ഗ്രോ ബാഗിൽ വളമിടാൻ വേണ്ടി നമ്മളൊരു പ്രത്യേക സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളമിടണം. വളമിട്ട ദിവസം തന്നെ നമുക്ക് മണ്ണിടുകയും വേണം. അപ്പോൾ രണ്ടും കൂടി ഒരു ദിവസം ചെയ്യാനേ പറ്റുള്ളൂ.
മണ്ണിടും,
അപ്പോൾ നമുക്ക് ആ സാ മരുന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കടയിൽ കേട്ടോ. അപ്പോൾ അത് മേടിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് എന്നിട്ട് അതിൽ കൂടെ ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മണ്ണിടലും വളമിടലും അത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാം.
അതിന്റെ വീഡിയോസ് ആയിട്ട് വരാം കേട്ടോ. അപ്പൊ അതെ, എന്നും നമ്മുടെ പണികളും ഒക്കെ ഇതന്നെയാണ് കേട്ടോ. അവരെ അവരങ്ങോട്ട് താഴോട്ട് ഇറക്കുക, പിന്നെ ഇതിന്റെ ഓരോ പണികൾ ചെയ്യുക, അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.